നമ്മളെന്തിനാ ഈ ചാക്ക് കീറുന്നതെന്നറിയോ? നമ്മളെ ഏലം പറക്കാൻ നേരം ഏലം ഒതുക്കി കൊടുക്കും. അപ്പൊ നമ്മൾ ഈ ഇതുപോലുള്ള ചാക്കിന്റെ വള്ളി ഉപയോഗിച്ചാണ് കിട്ടുന്നത്. അപ്പൊ അതെങ്ങനെയാണ് മുറിക്കുന്നതെന്നുള്ളതാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡും ഈ ഇത് ഓക്കച്ചാക്ക കേട്ടോ, ഇതിന്റെ രണ്ട് സൈഡും നമ്മൾ കീറിയിട്ടുണ്ട്. ഇനി അത് മടക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് റോൾ ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചാക്ക് ചെറിയ വീതിയിൽ നമ്മൾ കട്ട് ചെയ്യണം.
ഇതുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ റോളായിട്ട് കിട്ടും. ഇതുണ്ടോ? അപ്പൊ നീളത്തിൽ തന്നെ നമുക്ക് ഒരു ഏലം മൊത്തത്തിൽ കെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള നീളത്തിൽ നമുക്ക് ചാക്ക് വള്ളി പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാനായിട്ട് പറ്റും. പിടിക്കണോ? പപ്പാതി സെന്ററിൽ വെച്ചാൽ മതി, പുറകിലൊരു.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചാക്കിൻ്റെ വള്ളി ഉപയോഗിച്ച് നമുക്ക് അത്യാവശ്യം വലുതായിട്ടുള്ള ഏലം വരെ പെട്ടെന്ന് തന്നെ ഒടിയാതെ പിടിച്ച് കെട്ടാൻ സാധിക്കുന്നു. പിന്നെ ഇങ്ങനെ ഏലം ഒതുക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഏലം പെറുക്കുമ്പം മരച്ചില്ലകൾ വന്ന് വീണ് ഏലം ഒടിയാതെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും.